അയർലൻഡിൽ ഇന്ത്യൻ വംശജനായ ടാക്സി ഡ്രൈവർക്കു നേരെ ആക്രമണം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അയർലൻഡിൽ നിന്നും ഇന്ത്യൻ വംശജർക്ക് നേരെ നടക്കുന്ന മൂന്നാമത്തെ ആക്രമണമാണിതെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ലഖ്വീർ സിംഗ് എന്ന ടാക്സി ഡ്രൈവറെ രണ്ടു പേർ ചേർന്ന് കുപ്പികൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ 23 വർഷമായി ലഖ്വീർ സിംഗ് അയർലൻഡിൽ താമസിക്കുകയാണ്. ഏതാണ്ട് 10 വർഷത്തിനു മേലെയായി അദ്ദേഹം ഒരു ക്യാബ് ഡ്രൈവർ കൂടിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാർ വാടകയ്ക്ക് വിളിച്ച രണ്ടുപേർ യാത്രയ്ക്കിടെ ലഖ്വീർ സിംഗിന്റെ തലയ്ക്ക് കുപ്പികൊണ്ടടിക്കുകയായിരുന്നു. അടുത്തിടെയായി അയർലൻഡിൽ ഇന്ത്യൻ വംശജർക്കു നേരെ വംശീയ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അക്രമികൾ പോപ്പിൻട്രിയിൽ പോകണമെന്നായിരുന്നു ആവശ്യപ്പെട്ടതെന്ന് ലഖ്വീർ പറഞ്ഞു. സ്ഥലത്തെത്തിയപ്പോൾ കാറിൽ നിന്നും ഇറങ്ങുന്നതിനു പകരം അപ്രതീക്ഷിതമായി ഇവർ കയ്യിലിരുന്ന കുപ്പികൊണ്ട് ആക്രമിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുപ്പികൊണ്ട് ഒന്നിൽ കൂടുതൽ തവണ തലയ്ക്കടിച്ച യുവാക്കൾ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകൂ എന്ന് ആക്രോശിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നാലെ അക്രമികൾ സംഭവസ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. തനിക്കിനി വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്നും ഭയം തോന്നുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇത്തരമൊരു സംഭവം ആദ്യമായിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ രണ്ട് ഇന്ത്യൻ വംശജർ കൂടി ആക്രമണത്തിനിരയായിരുന്നു. ആക്രമികളെല്ലാവരും 15-നും 25-നും ഇടയിൽ പ്രായമുള്ളവരാണ്. ആക്രമണത്തിന് ശേഷം ഇന്ത്യക്കാരോട് സ്വന്തം രാജ്യത്തേക്ക് പോകാനും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഏറ്റവും വില